ഞാൻ പറയുന്നു. Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ എവിടേക്കാണ് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒറ്റപ്പാലത്തുള്ള ഐ മീറ്റിലോട്ടാണ്. കാരണം നമ്മളുടെ ഇപ്പോൾ വീഡിയോ എടുക്കണ ട്വൽവ് പ്രോ മാക്സ് നമ്മൾ സ്വിച്ച് ചെയ്യാൻ പോവാണ് ഗൈസ്. നമ്മൾ അതെ.
എന്റെ ഫോൺ.
ഞങ്ങൾ ഹോം ഐഫോൺ നട്ടിതിനെ സേവ് ചെയ്തിരിക്കും. അവൻ പറയും എന്ത് home iPhone, mummy iPhone save ചെയ്ത്.
അപ്പോൾ ഇന്ന് നമ്മളുടെ ട്വൽവ് പ്രോ മാക്സ് മാറ്റിയിട്ട് നമ്മൾ ഫിഫ്റ്റീൻ പ്രോ മാക്സ് എടുക്കാൻ പോവാണ്.
ഓക്കെ ഗൈസ്, ബൈ. ഞാൻ ഇത് ഫോൺ കവർ മാറ്റാൻ പോവാം. ഏതാ വേണ്ട ഗൈസ് പറയൂ, ഏതാ വേണ്ട?
അതെ, ഫോൺ കവർ വാങ്ങിക്കാനല്ലേ വന്നത്? എനിക്ക് ഫോൺ വാങ്ങിക്കാനാ വന്നത്.
പോടാ പോടാ.
ഫിഫ്റ്റീൻ പ്രോ മാക്സ് എടുക്കാണ് കേട്ടോ നമ്മളപ്പോൾ.
ഓക്കെ ബൈ.
ഇവിടെ ഇവിടെ ഫോണ് എടുക്കാൻ വന്ന ഇവർ ഫോൺ കവർ വേണം, അത് വേണം, ഇത് വേണം വെച്ചിട്ട് ഇവർ സ്വൈരം കൊടുത്തു കേട്ടോ.
മറ്റേ ഫിഫ്റ്റി പ്ലസ് കഴിഞ്ഞു.
ഫോൺ വാങ്ങിക്കാൻ അങ്ങോട്ട് വരികയേ ചെയ്യരുത്, അതാണ് ഇവരുടെ ഉദ്ദേശം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ ഷോപ്പിക്കും പോകേണ്ടത് കൊണ്ട് വേഗം പോകണം. ഇപ്പം തന്നെ സമയം എട്ട് മണിയായിട്ടുണ്ട്.
ഇത് അമ്മയുടെ കയ്യിലായിരുന്നു ഈ വാച്ച് വരുമ്പോൾ, പക്ഷെ ഞാൻ സാഹസികമായി അത് തട്ടിയെടുത്തു.
വൺ വണ്ടീന്ന് ചുട്ടു. കാര്യം കാണിച്ചു കേട്ടോ. റിഞ്ചസ് പോയിട്ട് ഇപ്പോൾ ഒരു വൺ വേ ആയിട്ടുണ്ട്. ഒരു വേ അവിടെ ഉണ്ടോ?
വളർന്നു.
അതെ, അവള് ഉണ്ടോ? ഫോൺ കവർ കിട്ടിയെന്ന് വെച്ചിട്ട് കരിയുന്നെ.
ഇഷ്ടപ്പെട്ടതൊന്നും തേർട്ടീൻ്റെ അല്ല.
അതുകൊണ്ട് നന്നായി രക്ഷപ്പെട്ടു.
ഇവിടെ ഉണ്ടോ?
അവൾക്ക് ഫോൺ കവർ വാങ്ങാൻ വന്ന പോലെയാണ് അവള് കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു അടുക്കാണ് വെച്ചേക്കുന്നത് ഫോൺ കവർ. സെറ്റായോ നോക്കട്ടെ.
പക്ഷെ എൻ്റെ phone cover phone blue red ആയിപ്പോയി.
ഇനി ഒന്ന് പച്ചക്കാ നോട്ടെ കാണിക്ക്.
കവറ് നല്ലായിരുന്നു. വൈറ്റ് ഫോൺ മതിയേ ഞാൻ പറഞ്ഞ.
പക്ഷെ ഇതന്നെ ഭംഗി ഭംഗിയുണ്ട് ബാവേ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇതൊന്നും
ഇത് രസമില്ല.
രസമില്ലേ?
ഏത് ബ്ലാക്കോ?
ഇത്
അതെ, ബ്ലാക്കും പിന്നെയും രസമുണ്ടാവും തോന്നുന്നു.
ആ റെഡ് രസമില്ല. എനിക്ക് മിന്നണ പോലെയാണ്.
ഏത് റെഡ് രസമില്ല? ഇവിടെ റെഡ് എടുത്തിട്ടില്ലല്ലോ. ഇത് നേരെ നോക്കി വെച്ചോട്ടോ.
എന്ത്? അതെനിക്കിഷ്ടായില്ല ബാവേ.
എനിക്ക് മിന്നണ പറഞ്ഞ അതിനെത്ര റേറ്റ് ചോദിക്കുന്ന പൈസ.
പക്ഷെ നല്ല സുഖമാണ്.
ഇതിനെത്ര റേറ്റ്?
ഇതമ്മേ
നോട്ടെ,
പിന്നെ കുഴപ്പമില്ലല്ലേ? ഇത് പക്ക ബ്ലൂ ബ്ലൂ ബ്ലാക്ക് ആണ് എനിക്കിഷ്ടാവും.
തിരിക്കണോ? നോക്കൂട്ടാ.
കൊണ്ടുപോയിട്ട് പിന്നെ കസ്റ്റമേഴ്സ് വന്നിട്ട് റിവ്യൂ പറയണം.
ഉണ്ണിക്ക് ഇഷ്ടപ്പെട്ട ഇതാട്ടോ.
ഇത് ഫാൻ ഫാൻസി
അതിന്റെ ബ്ലാക്ക് ഉണ്ടെങ്കിൽ സെറ്റാണ്.
എങ്ങോട്ടേലൊക്കെ പോകുമ്പോ ഇട്ട് പോകും.
ഇത് ഇത്
അങ്ങനത്തെ
ഇത് ഇഷ്ടായിന്നാ പറയണത്.
ഇത് ഇത്
റിവ്യൂ അങ്ങനെ കിട്ടില്ല, പക്ഷെ അതിന് നല്ല കിട്ടും.
വേണമെങ്കിൽ വാങ്ങിക്കോ.
കിട്ടും.
ആ ഹലോ പപ്പ, ഇത് രസമില്ലല്ലോ കവറ്.
ഹലോ ഡാഡി,
ഇല്ല,
രസമില്ലടി ബാബേ.
ഇല്ല.
ഏ
ഓ ജീക്കണ ജീക്കണെന്ന് മിന്നുണ്ട്.
ഏയ് ഇവിടെ
വാക്കൂട്ടർ മാറ്റി രസമില്ല. മമ്മിയുടെ വിവ പോണ പോലെ ഉണ്ട്.
അതെ,
വാക്കൂട്ടർ ഞാൻ ചോപ്പന്നെ മതി.
ഇതും ഇത് നമ്മുടെ കയ്യിൽ തന്നെ വെക്കാം.
ചോപ്പ് വേണ്ട.
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടല്ലോ.
എന്താ
വാങ്ങിത്തരാ, മാറ്റിത്തരാം. എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ സീനുണ്ട്.
ഇത് മതിയായി.
അപ്പോൾ ഇതാണ്ട് നമ്മുടെ കുട്ടപ്പനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് നമ്മുടെ കുട്ടപ്പനെ കൊടുക്കട്ടെ. ഇപ്പോഴും പുതിയതുപോലെ ഇരിക്കുന്നുണ്ട്. ഞാൻ സൂക്ഷിക്കും. സങ്കടം കൊണ്ട് കരയാണ് അല്ല കേട്ടോ, അവൾക്ക് തലവേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
എനിക്ക് വയ്യ.
ഒരു സുന്ദരി ഇതുണ്ടോ, എൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ.
ഇനി അടുത്തത് ഇനി എന്താ ഞാൻ അടുത്തത് എന്താ ചെയ്യാൻ പോണേന്ന് വെച്ചാൽ എൻ്റെ ഫോണ് മമ്മിക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഇപ്പം നമ്മുടെ phone I will take it.
ഇല്ല കേട്ടോ, അതവളുടെ സ്വപ്നം മാത്രമാണ് നടക്കാത്തത്.
അതെ സ്വപ്ന, അല്ല ഇനി എന്തായാലും അല്ല എനിക്ക് വേണം.
അല്ല വേണിച്ച തരാം, പക്ഷെ അവർക്ക് വേണ്ട അത്രേ. പക്ഷെ എന്നാ ഞാൻ കൊടുക്കില്ല.
അല്ല ഇനി എന്തായാലും റീൽസ് ഒക്കെ ഷൂട്ട് ചെയ്യാൻ നമ്മുടെ ഫോണിൽ തന്നെയായിരിക്കും. എന്നിട്ട് എയർ ഡ്രോപ്പ് ചെയ്യും, എന്നിട്ട് ഡിലീറ്റ് ചെയ്യും.
ഞാൻ പറയും എൻ്റെ വഴിക്ക് വന്നേക്കരുത്, തരൂല. എന്ത് മോക്കിയാലും തരില്ല, തരില്ല, തരൂ
എന്നാ എൻ്റെ ഫോൺ തരില്ല.
വരും.
ആ
എൻ്റെ ഫോണിന് അവർ വാങ്ങിച്ചു കേട്ടോ. ഇനി കുറച്ച് നേരങ്ങൾ കൂടി കഴിഞ്ഞത് അവരെടുക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ട്.
ആണോ?
അല്ല അത് മമ്മിക്ക് അതും തരും.
ഞാൻ രാവിലെ തൊട്ട് മിസ് ചെയ്തിട്ടിരിക്കുകയാണ്. കാരണം വൈകുന്നേരമായ വന്നോ നിൽക്ക് നിൽക്ക് രാവിലെ തൊട്ട് മിസ് ചെയ്തിട്ടിരിക്കുക കേട്ടോ. വൈകുന്നേരമായ അയ്യോ എൻ്റെ എൻ്റെ ചാനലൊക്കെ അതിനകത്തില്ലേ, ഇതിനകത്ത് ഫോണിനകത്ത് അതൊക്കെ എടുത്തിട്ട് അടിച്ചു വെച്ചാൽ പോരെ.
ഏത്? ആ, എല്ലാം എടുക്കാം. നമുക്ക് മറ്റേ ഫോണിലേക്ക് മാറ്റാം. അടച്ചു വെച്ചിട്ടുണ്ട്. ആ ഫോൺ ചെക്ക് ചെയ്യാം.
അല്ല പറയുക അവർക്ക് പെട്ടിയൊക്കെ ഞാൻ കൊണ്ടു കൊടുത്തു കേട്ടോ. പാവം, നല്ല ആൾക്കാർക്ക് കൊടുക്കണം കേട്ടോ. കാരണം ഞാനിത് എത്ര നാൾ പൊന്നു പോലെ നോക്കിയതാ.
അൺബോക്സ് ചെയ്യാം.
എന്നിട്ട് എന്തിനാ?
അപ്പോൾ ഇതാണ് എൻ്റെ ഫോൺ കേട്ടോ. നല്ല ഭംഗിയുണ്ടെന്ന് വിചാരിക്കണം. തുറന്ന് നോക്കുമ്പോൾ കളറൊക്കെ കാണിച്ചു തരാം. ഓക്കെ, അതെ എന്താ കാട്ടി.
എക്സൈറ്റഡ്
ഉണ്ടോ?
ഓക്കെ, ഫിഫ്റ്റീൻ പ്രോ മാക്സ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ടുപേരും കൂടെ അൺബോക്സ് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
അതൊന്ന് അൺബോക്സ് ചെയ്യാ.
ഞാൻ
ഈ നിങ്ങൾ വിചാരിക്കണത് എന്ത് ഇങ്ങനെ ഒരു ചടങ്ങ്?
വാവയുടെ ഫോണ് ഞാനാണ് അൺബോക്സ് ചെയ്തത്. അപ്പോൾ ഞാനൊരു വാവയ്ക്ക് എൻ്റെ ഒരു ഇത് ഇത്രയും വലിയ ഫോൺ അൺബോക്സ് ചെയ്യുന്നതല്ലേ.
കള്ളി. ശരി, ഞാൻ ഐഫോൺ അൺബോക്സ് ചെയ്തിട്ടില്ല, അപ്പൊ ഞാൻ ചെയ്യില്ല.
ഓക്കെ,
ശരി.
Poor girl.
തുറക്ക് തുറക്ക്.
ആ,
ആ ഉണ്ണി നീട്ടിക്ക്
ഞാൻ നീറ്റല്ല, ഞാൻ ഇങ്ങനെ ഇരിക്കാം.
നിക്കട്ടെ ഒരു മിനിറ്റ്.
ഒന്ന് കേട്ടൊരു മിനിറ്റ്. അപ്പോൾ രണ്ടുപേരും കൂടി കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
തുറക്കട്ടെ,
നിൽക്ക്, ആ ഫോണൊന്ന് കട്ട് ചെയ്യട്ടെ. ഓക്കെ, അയ്യോ ആ തുറക്ക്.
തുറക്കട്ടെ. ഞാൻ ക്ലാപ്പ് അടിക്കാം.
അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് മോ
പാട്ടിടണോ? പൈസ.
അപ്പൊ നമ്മളെ വീട്ടിലേക്ക് നാലാമത്തെ ഐഫോണാ വരുന്നത് കേട്ടോ.
അല്ലേ?
ഒന്നുകൂടി വേണമെങ്കിൽ
അതെ തന്നെയാണ്.
തുറന്നോ?
വാ, അങ്ങോട്ട് കാണിച്ചേ. Okay okay. ഉണ്ണിക്ക് ചെറുതായിട്ട് അധികം ഒരു നോട്ടുണ്ടോ എന്നൊരു ഡൗട്ട്.
ഇത് കഴിഞ്ഞ് ഞാൻ അത് പൊക്കും.
അവളെ ഞാൻ മുക്കും.
തുറക്കട്ടെ?
ആ, തുറ.
ഓക്കേടാ, അങ്ങോട്ട് തിരിച്ചേ പൊന്ന. ആ സൂപ്പർ.
നോട്ട് ചെയ്തോ, ലോഗോ നോക്കാം.
ആപ്പിൾ കടിച്ച ആപ്പിൾ വന്നോട്ടോ.
ഇവളിപ്പോ വിചാരിക്കുന്നുണ്ടോ ഇതൊക്കെ അൺബോക്സ് ചെയ്യുമ്പോ ഇത് അവൾക്കാണ്, നല്ല മമ്മിക്കാണ്.
അല്ല, വാവക്കുട്ടിക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ.
നൈസായിട്ട് മാറ്റിയാലോന്നൊരു പ്ലാൻ ഉണ്ട്.
ഞാൻ കൊടുക്കുകയൊക്കെ ചെയ്യും.
വേണ്ടെന്ന് പറ.
ഇവരിപ്പൊക്കെ കാല് മാറിയതാട്ടോ. ഇവരിങ്ങനെയൊന്നും ആയിരുന്നില്ലേ പറഞ്ഞിരുന്നേ.
ഹലോ,
ഇനി നമ്മളെ ചാനലും കാര്യങ്ങളൊക്കെ ആക്കണം. ഓക്കെ, അവര് രണ്ടാളും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അവർക്ക് വേണിച്ച് ഞാൻ കൊടുക്കും, പക്ഷെ അവര് വേണ്ടാന്ന് പറഞ്ഞു. അവർക്ക് ഇത് ഒത്തിരി വലുതാണ്, അവർക്ക് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാന്നൊക്കെ.
ഇല്ല, ഇപ്പൊ അങ്ങനെയില്ല, അത് മാറി.
അതെ, എന്നാ പിന്നെ ട്വൽവ് പ്രോ മാക്സ് കൊടുക്കണ്ട, അതും കൂടെ വാങ്ങിക്കുക.
ചെറുത് മാ- അത് ചെറുത് യൂസ് ചെയ്
ടോപ്പ് ഉണ്ണി.
അല്ല, അതിന്റെ പകരം പുതിയതൊരെണ്ണം എടുത്ത്. ഞാൻ പഴയതൊന്നും യൂസ് ചെയ്യാറില്ല.
ശരി ശരി. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നമ്മളിതിലേക്ക് ചാനൽ കാര്യങ്ങളൊക്കെ മാറ്റട്ടെ കേട്ടോ.
Bye bye bye.
അതെന്താ മമ്മിക്ക് അങ്ങനത്തെ കുഴി വെച്ചാ കുഴപ്പം?
വയസ്സൊക്കെ ആയില്ലേ?
ശരി ശരി. അപ്പോൾ നമ്മളുടെ നമ്മളുടെ ഫസ്റ്റത്തെ ഫോണിൽ നിന്ന് ഇപ്പോഴത്തെ ഫോണിലേക്ക് ചാനലും കാര്യങ്ങളൊക്കെ ആക്കുകയാണ്. ഇവനെ കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ ഇവിടെ ഇട്ടിട്ട് പോവും. എന്നെ തെരഞ്ഞു വന്നോട്ടാ വീട്ടിലേക്ക്.
ഉം.
ഭയങ്കര വിഷമം, എന്താണെന്നറിയില്ല. എന്നാലും കുറേ നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലേ, അതുകൊണ്ടായിരിക്കും. ഓ അപ്പോൾ നമ്മൾ നമ്മളുടെ ഫിഫ്റ്റീൻ പ്രോ മാക്സിലാണ് വീട് കൊടുക്കുന്നത്. നമ്മൾ നമ്മൾ വീട് എത്തിയിട്ടുണ്ട്. പക്ഷെ ഇനി നാളെ ഒന്നും കൂടി പോകണം കേട്ടോ, വേറെ ഒന്നുമല്ല. നമ്മൾ ചാനൽ
ഇപ്പൊ നമ്മുടെ കയ്യിൽ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഉണ്ട്, തേർട്ടീൻ പ്രോ മാക്സ് ഉണ്ട്.
ആ ട്വൽവ് പ്രോ മാക്സും ഉണ്ട്.
അല്ല, സോറി, ട്വൽവ് പ്രോ മാക്സ്.
ആ ഇപ്പൊ നമ്മളടുത്ത് ട്വൽവ് പ്രോ മാക്സ് ഉണ്ട്, ഫിഫ്റ്റീൻ പ്രോ മാക്സ് ഉണ്ട്, തേർട്ടീൻ ഉണ്ട്, ഫോർട്ടീൻ ഉണ്ട് കേട്ടോ.
ഇങ്ങനെയാണ് ഞാൻ കിടക്കണ്ടല്ലേ?
കാരണം നാളെ ട്വൽവ് പ്രോ മാക്സ് അങ്ങോട്ട് തന്നെ കൊടുക്കണം.
റീക്യാപ്പ്.
കാരണം നമ്മുടെ ചാനലും കാര്യങ്ങളൊന്നും മാറി മാറ്റിയില്ലാതെ എടുക്കുക നമ്മൾ.
പക്ഷെ എന്തായാലും ഫോൺ കൊള്ളാം ഗൈസ്, പൊളി.
അയ്യോ, നല്ല അടിപൊളി ക്ലാരിറ്റി കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ക്ലാരിറ്റിയാണ്.
ഇനി എങ്ങനെയും ഇത് ഇനി തട്ടിയെടുക്കേണ്ടതാണ് ഞാൻ ചിന്തിക്കുന്നത്.
എന്റെ കുഞ്ഞാ, ഞാൻ വേണിച്ച തരാം. അയ്യോ, എനിക്ക് എന്തിനാ ഫോണ്? അനക്ക് വേണോ?
ആ,
എന്നാ തരുത്, അതും കൂടാട്ട്.
ആ, എനിക്കും വേണം, തരുമോ?
നാളെ തൊട്ട് ഇതിക്കത് അനക്കാ നിന്റെ.
ഇല്ല, അപ്പൊ രണ്ടാൾക്കും ഇല്ല. അത് എന്റെ ഫോണ്. ബൈ. പക്ഷഭേദം ഞാൻ ചെയ്യില്ല. അപ്പൊ ഉണ്ണി അതൊന്ന് മറ്റേ എടുക്ക്, നമ്മുടെ സുട്ടനെടുക്ക്.
അപ്പോൾ ഇന്ന് ഏപ്രിൽ ഫുള്ളായി ഞാൻ മമ്മീനെ പറ്റിച്ചു കുറച്ച് മുന്നേ.
ഞാൻ ഇന്നലെ ഉണ്ണീനെ പറ്റിച്ചു.
മമ്മിയെ പിടില്ല, ഞാൻ പുറത്തു പോകണം അങ്ങനെ എന്താ പറഞ്ഞില്ലേ.
ഞാൻ നമ്മളുടെ അറിയുന്ന ഒരാളുണ്ട് കേട്ടോ, അവരുടെ കല്യാണം കഴിച്ചു, സെക്കൻഡ് മാരേജ് കണ്ടു ഉണ്ണീനെ പറ്റിച്ചു.
ഞാൻ പറഞ്ഞു ഏപ്രിൽ ഫുൾ അല്ലേ പൊക്കോ പറഞ്ഞു.
ഞാൻ വിശ്വസിച്ച് ഗൈസ്, ഞാൻ പറഞ്ഞു ആ.
അവള് വിശ്വസിച്ചിട്ട് അതെ കഴിച്ചാ എന്നൊക്കെ ചോദിച്ചു.
ഞാൻ പറഞ്ഞു അതേ ഏപ്രിൽ ഫുൾ അല്ലേ പൊക്കോ പറഞ്ഞു. അപ്പൊ അതിന്
അപ്പൊ എന്തായാലും ശരി.
കാരണം എന്താ വെച്ചാ ഇവളവിടെ ആ, അവിടെ പറ്റിച്ചോണ്ടിരിക്കുക.
ഞാൻ പറ്റിച്ചോണ്ടിരിക്കുന്നു.
അപ്പൊ മനസ്സിലായി.
പക്ഷെ സമയം ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട്.
പിന്നെ ധന്യാന്റിനെ നമ്മളൊരു നല്ല പറ്റിക്കൽ പറ്റിക്ക, ആന്റി കരയാറായി.
അപ്പൊ എന്തായാലും
ഞാൻ കുറച്ച് മുന്നേ അങ്ങോട്ട് പറഞ്ഞേ, മമ്മി ഇപ്പൊ അവര് വരും, എനിക്ക് പോണം, ഞാൻ പൂട്ടോ പറഞ്ഞു. അപ്പൊ പയ്യല്ലേ പോണ്ട.
പോണ്ട.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും ഇനി ഇനി പറ്റില്ല, പറയാൻ പറ്റില്ല പറഞ്ഞു. അപ്പൊ എന്താ ഞാൻ വരും കൂട്ടിക്കോട്ടെ അങ്ങനെ പറഞ്ഞു.
അപ്പൊ എന്തായാലും ബൈഡാ.
ഏ മമ്മീനെ ഒന്ന് എടുക്കാൻ പറഞ്ഞു.
കൊള്ളാവോ?
സോ
ആ നമ്മൾ ഈ
കൊള്ളാവോ?
എന്ത് കൊള്ള കൊള്ളും. ഇതെന്തോ ഇവിടെയൊക്കെ ലോക്ക് എന്താ?
അത് ഞാൻ അതിലെന്തൊക്കെയാന്ന് അറിയില്ല.
അയ്യോ, എന്തോ പിടിച്ചമർത്തും.
അപ്പൊ എന്തായാലും ടാറ്റാ, ബൈ ബൈ.
എന്തൊക്കെയോ വ്യത്യാസമുണ്ട്.
അപ്പൊ ബാബേ ചിരാബി നശിപ്പിച്ചോ?
നോക്കട്ടെ, സെൽഫി.
If I don't have, if I want to
ആ, എന്താ പറയാ, വേറെ ഫോണൊന്നും നമ്മൾ കൊടുക്കൊന്നും ചെയ്തില്ല. ഇപ്പൊ രണ്ട് ഫോൺ നമ്മളെ കയ്യിലാണ്.
വെയിറ്റ് ഉണ്ട് കേട്ടോ, wait
take pictures
ഇപ്പൊ രണ്ട് ഫോൺ നമ്മളെ
തോന്നുന്നുണ്ട്.
different outfit, it
കയ്യിലാണ്.
yes, അത് നമുക്കൊന്ന് എന്തൊക്കെ ആക്കാനൊക്കെ ഉണ്ട്, അത് ആക്കി കൊടുക്കും.
is okay for me.
ഓക്കെ.
ഹലോ, അപ്പൊ നമ്മള് മറ്റേ ഫോൺ എടുത്തിട്ട് ഇറങ്ങി കേട്ടോ. ഇത് പിറ്റേ ദിവസമാണ്. ഇന്നലെ നമ്മൾക്ക് ചാനല് കാര്യങ്ങളൊന്നും ഇതിലേക്ക് ആക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല. അപ്പൊ ഇന്നാണ് കേട്ടോ അതൊക്കെ ആക്കാൻ വേണ്ടി വന്നത്. അപ്പൊ ഞാനും ഉണ്ണിയും കൂടെ വന്നത്. ഉണ്ണി ഇത് കഴിഞ്ഞ് നേരെ അങ്ങനെ ജിമ്മിന് പോവാണ്.
സമയമില്ല ഗൈസ്, ഒന്ന് വേഗം വരുമോ?
വാവുക്കുട്ടി വന്നില്ല കേട്ടോ. വാവുക്കുട്ടിക്ക് സ്റ്റൊമക്ക് പെയിൻ ആയി. പിന്നെ അവൾ ആകെ അവിടെ ചുരുണ്ടുകൂടി കിടക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് ഇന്ന് വൈകുന്നേരവും വരണം, എട്ട് മണിക്ക് വരണം. നമുക്കൊരു ഷൂട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അപ്പൊ എന്തായാലും ടാറ്റ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കുന്ന ഫിഫ്റ്റീൻ പ്രോ മാക്സിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അതെ ടാറ്റാ.
ഫൈനൽ.
അപ്പൊ എന്തായാലും പോയിട്ട് വരാം. ഇനി വീട്ടിലേക്ക് തന്നെ കേട്ടോ നേരെ.